ഹേ ഗായ്സ്, എന്നോട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ ഞങ്ങളുടെ സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് നമ്മൾ ലഞ്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഈ ലഞ്ച് ഉണ്ടാക്കി തീർന്നത് കഴിച്ചപ്പോൾ ഡിന്നറിന്റെ സമയമായിട്ടോ. നമ്മൾ മന്തി ഉണ്ടാക്കുന്ന പ്രിപ്പറേഷൻ തുടങ്ങിയതായിരുന്നു. പക്ഷേ ആക്ച്വലി മന്തി റൈസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഹനീത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് തുടങ്ങുവാണ്. ഇതിന്റെ ടേസ്റ്റ് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ഉഗ്രനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളാണെങ്കിൽ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യുവാണ് മസാലയൊക്കെ തേച്ചിട്ട്. ഇതിന്റെ അളവെല്ലാം കൃത്യമായിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആദ്യം മാരിനേറ്റ് ചെയ്തതിന് ശേഷം റെസ്റ്റ് ചെയ്തിട്ട് ഇഡ്ഡലിത്തട്ടിൽ വെച്ചിട്ട് 20 മിനിറ്റ് വേവിക്കണം. ആ ഒരു സമയത്ത് നന്നായി ചൂടായ പാനിലേക്ക് വെജിറ്റബിൾ ഓയിലും ഗീയും ചേർത്ത് ഹോൾ സ്പൈസസ് ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കണം. അതിനുശേഷം നേർപ്പ് ചെരിഞ്ഞ 3 സവോളയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ വഴറ്റിയെടുക്കുന്നുണ്ട്. chicken വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. നമ്മൾ വഴന്ന സവാളയിലേക്ക് അരി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ 2 കപ്പ് അരി എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളത്തിന്റെ പാകത്തിന് നമ്മൾ chicken വേവിച്ചപ്പോൾ ഉണ്ടായ ഒരു സ്റ്റോക്കില്ലേ, ആ സ്റ്റോക്കിലെ വെള്ളമാണ് നമ്മൾ ഈ ഒരു അരിയിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അരി ഒരു 15-20 മിനിറ്റ്സോളം വെന്ത് 90% വെന്ത് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന chicken ഇതിന്റെ മേളിൽ വെച്ച് ഒരു 10 മിനിറ്റും കൂടെ ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിക്കണം. അതിനുശേഷം നമ്മളുടെ പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇത് മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇത് ഇത്രയും നന്നായിട്ട് വരുമെന്നുള്ളത്. നമ്മൾ അതിന്റെ കൂട്ടത്തിൽ മയണൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു വീട്ടിൽ തന്നെ. അതുപോലെ തന്നെ ടൊമാറ്റോ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക.